ഹായ്, എൻ്റെ പേര് അരു- അരുൺ എന്നാണ്. ഞാൻ ആ, കൊച്ചിയിലുള്ളത് തന്നെ ആ, ഡി- ഡിസൈൻ ഇൻറ്റീരിയോ എന്ന് പറയുന്ന ഇൻറ്റീരിയർ ഡിസൈൻ കമ്പനി റൺ ചെയ്യുന്ന ആ, ആളാണ്. ആക്ച്വലി ഏകദേശം ആ, എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജാനുവരിയിലാണ് ഞാൻ ലെവൺ എക്സ്, നമ്മളുടെ ഓർഗനൈസേഷൻ ലെവൺ എക്സ് കമ്പനിയായിട്ട് Associate ചെയ്ത് നമ്മളുടെ ഒരു മെൻറ്ററിങ് പ്രോസസ്സ് സ്റ്റാർട്ടായിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് പറയുമ്പോൾ രണ്ടാമത്തെ വർഷമാണ്, ഏ, ആ, രണ്ട് വർഷം കംപ്ലീറ്റ് ആയ ഒരു ആ, മാസമാണിത്. ആ, നമ്മളുടെ ഓർഗനൈസേഷനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു ക്ലാരിറ്റി തീർച്ചയായിട്ടും ആ, എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫിനാൻഷ്യൽസിൽ ഉള്ള ക്ലാരിറ്റിയെ കുറിച്ചാണ് ഞാൻ ആ, സംസാരിക്കുന്നത്. കാരണം ആ, നമുക്ക് ഫിനാൻഷ്യൽസിലുള്ള എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷനെ മോണിറ്റർ ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ പാരാമീറ്റേഴ്സ് വെച്ചിട്ടാണ് ഓർഗനൈസേഷനെ നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടത്, അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം തുടങ്ങിയ ആ, കാര്യങ്ങളാണ് നമുക്ക് ലെവൺ എക്സ് കമ്പനിയായിട്ട് Associate ചെയ്തുകൊണ്ട് നമ്മുടെ ഓർഗനൈസേഷനിലേക്ക് കിട്ടിയത്. ആ, തീർച്ചയായിട്ടും ഒരു ഓർഗനൈസേഷൻ്റെ ഏറ്റവും പ്രൈമായിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽസാണ്. ആ ഫിനാൻഷ്യൽസിലുള്ള ക്ലാരിറ്റിയാണ് ലെവൺ എക്സ് കമ്പനിയും ആ, തീർച്ചയായിട്ടും അതിൻ്റെ ലീഡ് റോളിൽ നിൽക്കുന്ന അരുണും അജിത്തും ആ, നമുക്ക് ആ, അവരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പുറത്ത് നിരവധിയായിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നം- എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, ഇതുപോലുള്ള ഒരു മെൻറ്ററിങ്, ഒരു കോച്ചിങ് സെഷൻ നമുക്ക് പുറത്ത് എവിടെയും അവൈലബിൾ അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആ, വരുന്ന ഫെബ്രുവരി സെവൻത്തിന് നമുക്ക് ലെവൺ എക്സ് കമ്പനിയും അതോടൊപ്പം തന്നെ I T C C join ചെയ്തിട്ട് ഒരു പ്രോഗ്രാം നമുക്ക് ഇവിടെ ആ, ഫെബ്രുവരി സെവൻത്തിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും അതിൻ്റെ അകത്തേക്ക് ആ, സ്വാഗതം ചെയ്യുന്നു. ആ, ഞാനും ഉണ്ടാവും. ആ, തീർച്ചയായിട്ടും നിങ്ങളും വരണം. Thank you, thank you so much.